കുട്ടി എവിടെ പോവാ?
പർപ്പൂന്.
പാറു പൂഞ്ചീര എടുത്തോ? പാറു പൂഞ്ചീര എടുത്താണോ പോകുന്നേ? നമ്മളൊരു സാധനം മേടിക്കാൻ പോവല്ലേ?
ഇത്.
എന്ത് സാധനം മേടിക്കാൻ പോണേ? എല്ലാവരും കൂടി ഫാമിലി ആയിട്ട്. ഛർദിക്കുന്നവരൊക്കെ ഫ്രണ്ടിലോട്ട് കയറിക്കോ. ഞങ്ങള് എല്ലാവരുടെ ഫാമിലി ആയിട്ട് നമ്മള് എവിടെ പോവാമേ?
ഭയങ്കര ജലദോഷം, ഭയങ്കര ബുദ്ധിമുട്ട്, തലവേദന എടുത്തിട്ട്.
ആ എല്ലാവർക്കും അതെ,
ഏഹ് ഞങ്ങൾ ഒരു ഇത്തിരിക്കോളം ടൈല് മേടിക്കാനുണ്ട്, ഒരു അടുക്കള ശരിയാക്കാനായിട്ട്.
ടൈല് മേടിക്കാൻ വേണ്ടി പോവാട്ടോ.
ഇപ്പൊ അത് പണി കഴിഞ്ഞ് പാല് കാച്ചേണ്ട സമയമാവാറായി.
അപ്പോൾ ഇത്രയും ദിവസമായിട്ട് ഒന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ടൈൽ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അച്ഛനും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആ പിന്നെ
ആർക്കും തീരെ വയ്യ കേട്ടോ. എനിക്ക് ജലദോഷം, അമ്മയ്ക്ക് പനി, അച്ഛന് വയ്യ, എല്ലാവർക്കും എല്ലാവർക്കും ഹെൽത്ത് ഇഷ്യൂസ് ആണ്.
തന്നെ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മഞ്ഞിന്റെ ഒക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാ?
അപ്പോൾ കൂടുതൽ പറയുന്നില്ല. അതെ,
എനിക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ട് ഇത്തിരിശ്ശെ. ആ അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പൊ ഒന്നും കൂടി കൂടിയെന്ന് പറയാം. ആകെ അവശതയായി തുടങ്ങിയിട്ടുണ്ട്.
പോവാണ്ടിരിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ട് പോവാണ് അല്ലേ അമ്മേ?
ഉം അതന്നെ അതന്നെ.
നമുക്ക് പോവാം.
ഇത് എൻ്റെ ഇഷ്ടത്തിന് ഇടാനായിട്ട് കളർ എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ വലിച്ചു കൊണ്ടുപോകണേ ഇവരേട്ടാ, എൻ്റെ തലയിൽ വെക്കാൻ വേണ്ടിയിട്ട്.
അമ്മ അമ്മയുടെ അമ്മയ്ക്ക് ടൈം കിട്ടാൻ വേണ്ടിട്ടോ എത്ര ദിവസം ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പൊ ടൈം സെറ്റായി, നമ്മൾ പോവാണ്.
അച്ഛൻ എന്ത് കൊണ്ടുവന്നാലും ഞാൻ പറയും അത് കൊള്ളില്ല. അപ്പൊ അച്ഛനും പറയണ നീ ഇല്ലാണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ അച്ഛൻ കൊണ്ടുപോകണം.
നീ വന്നിട്ട് നമുക്ക് എടുത്താൽ മതി ഇതുവരെ അങ്ങനെ പ്ലാൻ ചെയ്ത് ഞങ്ങൾ പോകുന്നതാണ്.
അതെ
ഇപ്പൊ ചേച്ചിയും പിള്ളേരൊക്കെ വരും, അതിനപ്പുറം നമുക്ക് തിരിച്ചു വരണം.
തിരിച്ചന്നെ. അതിന് അവൾക്ക് ഇനി നൈറ്റാണേ. അപ്പൊ കൊച്ചുങ്ങൾ തന്നെ അവിടെ അളിയനും തന്നെയല്ലേ. അപ്പൊ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ ഇവരെ ഇട്ടിട്ട് എനിക്ക് പോകാനും പറ്റില്ലല്ലോ. ഞാൻ ശരി,
അതെ, സാരല്ല, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഓക്കെ പോവാം.
അപ്പൊ ശരി എന്നാ പതുക്കെ പോവാ.
ഒരുമിച്ച് ഞങ്ങൾ ഒരുമിച്ച്.
അപ്പം നമ്മൾ വേണ്ട ഗൈസ്, ഇവിടെ ടൈലെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നേരെ കയറിക്കോ, ഇനി ഉള്ളിൽ ചെന്നിട്ട് കാണിക്കും. ഇവിടെ ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസിന്റെ ഒരുക്കങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഏ ഉറങ്ങിയായിരുന്നോ? ആഹാ, ഞാൻ ഓർത്ത് ഇട്ടിരിക്കാന്ന്. നമ്മുടെ സിറ്റ് ഔട്ടിലെ സ്റ്റെപ്പിൽ നമ്മൾ ടൈലെടുക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ഷോപ്പിൽ തന്നെയാണ് കേട്ടോ ഈ പ്രാവശ്യവും നമ്മൾ ടൈലെടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. കാര്യം അവിടുത്തെ നല്ല കസ്റ്റമർ സർവീസൊക്കെയാണ് കേട്ടോ. അവർ നല്ല രീതിയിൽ തന്നെ ബിഹേവിയർ ആയാലും കാര്യങ്ങളായാലും എല്ലാം നല്ലതാണ് കേട്ടോ. പിന്നെ അച്ഛനെ പേഴ്സണലി അറിയാം ചേട്ടന്മാർക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തായാലും ഇവിടുന്ന് എടുക്കാം എന്ന് വിചാരിച്ചു. അച്ഛനൊരു ടൈൽ പണിക്കാരനായതുകൊണ്ട് ടൈലിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ അച്ഛനറിയാം കേട്ടോ. അച്ഛനെ പറ്റിക്കാനായിട്ട് ആരെ കൊണ്ടും പറ്റില്ല ഗൈസ്. അപ്പോൾ താഴെയുള്ള കളക്ഷൻസൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ മുകളിലും കൂടെ ഒന്ന് കയറി നോക്കുകയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ടതല്ല നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുകയാണേ. ജാനിക്കുട്ടി ഇന്ന് ഇവിടുന്ന് സ്ഥലം മേടിച്ചുകൊണ്ടേ പോവുള്ളൂ കേട്ടോ. വീഴാൻ വേണ്ടി കുറേ നേരമായി തുനിഞ്ഞു തുനിഞ്ഞ് നിൽക്കുന്നു. ഇപ്പോൾ അമ്മ നോക്കുകയാണ്, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത് നോക്കി എടുക്കാം എന്നുള്ളൊരു കണ്ടീഷനിൽ നിൽക്കാം കേട്ടോ.
ഇതിന്റെ രണ്ട് രണ്ട് നാല്
അമ്മ പച്ച കളറാണ് തപ്പി നടക്കുന്നത്, പക്ഷേ പച്ച കളറ് മാത്രം കിട്ടുന്നില്ല.
ഇവിടെ ഇവിടെ ഇല്ല, ഇത് കുഴപ്പമില്ല അല്ലേ?
ഇല്ല, ബ്ലാക്കോ കുഴപ്പമില്ല,
പൊളിച്ചേട്ടാ പൊളിച്ചേട്ടാ
പച്ച ഉണ്ടാവില്ല.
പറഞ്ഞു കൊണ്ടാണ്.
നോക്ക്, ഇഷ്ടപ്പെടുന്നത് എടുക്ക്.
എത്ര
ഇതൊക്കെയാണ് കേട്ടോ അങ്ങോട്ടേക്ക് വരുന്ന ടൈലുകൾ. അമ്മയ്ക്ക് നോർമലി ലൈറ്റ് കളർ തീരെ പിടിക്കാത്ത ഒരാളാണ്. എനിക്കാണ് ലൈറ്റ് കളറാണ് ഏറ്റവും ഇഷ്ടമുള്ളത് കേട്ടോ. പക്ഷെ എന്തായാലും ഭാവിയിൽ നമ്മൾ വേറൊരു വീട് വെക്കണം എന്നുള്ള ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കന്ന് നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം. ഇതിപ്പം അമ്മയുടെ ഇഷ്ടത്തിനാണ് നമ്മൾ എടുക്കുന്നത്. അമ്മയാണ് കൈകാര്യം ചെയ്യേണ്ടത് അവിടെ.
കുഴപ്പമില്ലാട്ടോ, നല്ലതാണ്, ഒക്കെ നല്ലതാ.
അങ്ങനെ ഞങ്ങൾ സെറ്റ് ചെയ്തു. അടുത്ത് നമ്മൾ സിങ്ക് നോക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ഇവിടുത്തെ എല്ലാം കൊള്ളാം കേട്ടോ, അത്യാവശ്യം കളക്ഷൻ ഉണ്ട്, കുഴപ്പമില്ല.
ഉം.
നമ്മളിവിടെയാണ് കേട്ടോ, സ്ഥിരം കസ്റ്റമേഴ്സാണ് നമ്മളിവിടുത്തെ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി സിങ്കും കൂടെ നല്ലത് നോക്കാം എന്ന് വിചാരിച്ചിറങ്ങിയേക്കാം കേട്ടോ. വാഷ് ബേസിനൊക്കെ നോക്കിയേ, വാ സംഭവം.
ഇതെത്ര കേസുണ്ട്? ഏതാ ഇത്? രണ്ട് നാല് രണ്ട് നാനൂറ് ഹൺഡ്രഡ്.
ഡബിൾ ഡബിളിന്റെ ഉണ്ടല്ലോ അത്.
ഡബിള്
ജാനിക്കുട്ടിക്ക് ഈ ഏരിയയിലോട്ടാണല്ലോ നോട്ടം. ഏ ജാനിക്കുട്ടി പുള്ളിക്കാരത്തി നോക്കിയപ്പോഴേ ഫുള്ള് എനിക്കിതാ ഇഷ്ടം. ക്ലോസറ്റോ? എടാ അത് ക്ലോസറ്റാടാ മണ്ട, പാത്തൂമാണത്. കൊച്ചു നോക്കിയപ്പോ ഫുള്ള് നല്ല വൈറ്റ് ആയിട്ട് ഇവിടുത്തെ ലൈറ്റ് നല്ല സെറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടേക്കുന്നു. കൊച്ചിനങ്ങ് ഇഷ്ടപ്പെട്ടു പോയി കേട്ടോ. പൈപ്പുകള് ഇങ്ങ് പോര്, ഇങ്ങ് വാ, ഇങ്ങ് പോര്. ഏ അമ്മ വേണ്ട, അമ്മ ഉദ്ദേശിച്ച സാധനം ദേ ഈ ഒരു സിങ്കാണ് കേട്ടോ.
ആ, അത് അത് കളയാ.
കിച്ചണിലോട്ടുള്ളൊരു പൈപ്പ് നോക്കി വന്നാ കേട്ടോ. വില കണ്ടപ്പോഴത്തേക്ക് കിളി പോയി ഗൈസ്. ആറായിരത്തി മുന്നൂറ് രൂപ. അതേപടി തിരിച്ച് റിട്ടേൺ പോവാ.
രണ്ട് പ്ലാസ്റ്റിക്കിന്റെ പൈപ്പ് വെച്ചാൽ മതി.
രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ പോയി പോയാൽ അതെ അതിൻ്റെ ആവശ്യമൊക്കെ.
ഇനിയിപ്പോ അതിന് പകരം ഞാൻ കിട്ടിയാലും അതിലുണ്ടാവില്ലേ?
അതെ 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 അതെ. വാടോ പോവാ.
ഇതെത്രയാണ്? തീരെ കുറഞ്ഞ
നിനക്കറിയാം
അച്ഛൻ
ഏത്? ആ മതിയോ?
ഇത് ലാസ്റ്റ് ചെയ്യോ? പോവോ അത്?
ഏതാ?
ഇത് എന്താണ്?
ഇല്ലില്ല.
അത് നമ്മുടെ വീട്ടിലിരിക്കണമെങ്കിൽ അത് കയറ്റിക്കുക അകത്ത്.
ആ,
ഇത് വയസ്സ് മതിയോ?
ആ, രണ്ട് നാനൂറ് ഹൺഡ്രഡ് മൂന്ന് തൊള്ളായിരം.
ഇതൊന്നെ തൊള്ളായിരം. ഇതല്ലേ, ഇത് നോക്കട്ടെ. അമ്മ പൈപ്പ് വെച്ചാൽ കഴുകാൻ
ഓ ഓ ഓ അതിൻ്റെ ആവശ്യമുള്ളൂ. അടിപൊളിയാ.
എന്നിട്ട് ലാസ്റ്റ് വരെ നിൽക്കുമോ? അത് പോവോ അതിന് മുന്നേ?
ഏതാ? നിന്നോളും, കുഴപ്പമില്ലാത്ത ഇതാണ്.
അതായത് നമുക്ക് സെപ്പറേറ്റ് മേടിക്കാൻ പറ്റുമോ?
ഏതാ?
കിട്ടുമോ? സെപ്പറേറ്റ് ഉണ്ടാവോ?
സെപ്പറേറ്റ് കിട്ടും, പക്ഷെ അതിൻ്റെ ആവശ്യം നിന്നോളും.
ആ.
ആ,
ഒരാൾക്ക് ഇതിൽ കൂടെ പോകണമെന്നൊരാഗ്രഹം. ഞാൻ അപ്പുറത്ത് വന്ന് നിൽക്കാവേ.
വാങ്ങയ്ക്ക് മാത്രം.
ഹായ്, ഇതാരാ? ജാനിക്കുട്ടിയോ?
അല്ല, മോശമല്ല.
ചിക്കടി ചിക്കടി ചിക്കടി. ഗായ്സ്, ഞങ്ങൾ വന്ന് ടൈല് കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കണം. ടൈല് നമുക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഒട്ടിക്കാനായിട്ടുള്ള. അമ്മ അമ്മയ്ക്ക് എന്താ പറയുക, ഫുള്ളായിട്ട് ആ ഒരു ടൈല് മതി എന്നാണ് പറഞ്ഞ കേട്ടോ. നമ്മൾ നിലമൊന്നും ഇപ്പോൾ സെറ്റ് ആക്കുന്നില്ല, നിലമൊക്കെ നോർമൽ ഉണക്കണം. അത് നമുക്ക് സാധാരണ എന്തെങ്കിലും ഈ ഒട്ടിക്കുന്ന പോണക്കുള്ള ടൈലൊക്കെ പോണക്ക് തോന്നിക്കുന്ന ഒരു സംഭവമില്ല, അത് മേടിച്ച് ഒട്ടിക്കാന്ന് ചോദിച്ചു. അപ്പോൾ അത്യാവശ്യം നമുക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു എന്താ പറയുക, സ്ലാവ് അല്ലേ, ആ സ്ലാവിൽ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ടൈല് നോക്കാൻ വേണ്ടി വന്നേക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട അമ്മ അവിടുന്ന് പറഞ്ഞെടുത്തിട്ടുണ്ട്. നോക്കാം, കുറേ സാധനങ്ങൾ സിങ്കോ എന്താണ്ടൊക്കെ വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ പൈപ്പിൻ്റെ വിലയൊക്കെ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ കിളി പോയിരിക്കും കേട്ടോ. ഭയങ്കര വില പൈപ്പിനൊക്കെ. നമ്മൾ നോർമലി അല്ലേ ഇങ്ങനെ പെട്ടെന്ന് ഇത്ര വിലയുടെ സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ചുമ്മാ ഒരു കൂസകം ഇല്ലാണ്ട് നശിപ്പിച്ച് കളയുന്ന സാധനത്തിനൊക്കെയാണ് ഇവിടെ വരുമ്പോൾ ആറായിരം ഏഴായിരം വിലയൊക്കെ കെട്ടി നിൽക്കുകയാണ് ഗൈസ്. കണ്ണ് തള്ളിപ്പോയി എൻ്റെ.
പാർക്കോ? ഇതോ? ഇത് പാർക്കായിട്ടാണോ എനിക്ക് തോന്നിയേ? കൊള്ളാലോ കൊള്ളാലോ. നമ്മൾ ടൈല കാര്യങ്ങളൊക്കെ എടുത്തു വച്ചേട്ടൻ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. വേറെയും കുറേ കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുള്ളതായത് അവർക്ക് നമ്മളെ അറിയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വിലയിലൊക്കെ കുറച്ച് സെറ്റ് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ബില്ലടിച്ച് ആവശ്യത്തിനുള്ള ടൈലും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ കാണുന്നത് ദാ നമ്മുടെ സ്റ്റാർ ഇവിടെ ഇരിക്കുന്നു. ഞാൻ പുള്ളിക്കാരൻ്റെ ഒരു ബിഗ് ഫാനാണ് കേട്ടോ. എനിക്ക് പുള്ളിയുടെ സിനിമയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കാണാറുമുണ്ട് കേട്ടോ. ഇപ്പം ക്രിസ്മസ് ആയതുകൊണ്ട് അവർ കുറേ അലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അച്ഛൻ ബില്ലടിക്കുന്നോടത്ത് ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ ഒന്ന് കാണാം എന്ന് വിചാരിച്ചിട്ട്. നല്ല ഭംഗിയാണ് ഈ ഒരു ഷോപ്പ് ഇരിക്കുന്നതിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ കാണാണ്ട് നല്ല ഭംഗിയാണ്. ക്രിസ്മസ് ഒക്കെ ആയിട്ട് വേണ്ട ഇവിടെ ട്രീ ഒക്കെ ഒരുങ്ങി കഴിഞ്ഞു കേട്ടോ. നമ്മുടെ വീട്ടിൽ വെച്ച ട്രീ അത് ഏത് വഴി പോയിന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. മൊത്തം പിള്ളേർ വലിച്ചു പറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ തീരുമാനിച്ചു ആ ഒരു ദിവസം ആകുമ്പോഴത്തേക്ക് സെറ്റാക്കി വെക്കാമെന്നാണ് കേട്ടോ ഇപ്പോഴത്തെ ഒരു പ്രതീക്ഷ. ഒരു ഷോപ്പ് ഇരിക്കുന്നത് തൊട്ട് ഫ്രണ്ടിൽ തന്നെ വയലാണല്ലേ.
ആ
നല്ല രസമാണ് കാണാനായിട്ട്. ഇവിടെ ഒരു ഭയങ്കര ഭംഗിയാണ്, പാടമാണ്, പാടം നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ബസ് പോകുന്ന റൂട്ട് അടിപൊളി. നമ്മുടെ വണ്ടി ഞാൻ കൊടുങ്ങല്ലൂർ റൂട്ട്.
കൊടുങ്ങല്ലൂർ റൂട്ട്.
ഞാൻ വണ്ടി ഇവിടെ കേട്ടോ പാർക്ക് ചെയ്തേക്കുന്നത്. വണ്ടിയെ കുറച്ച് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് കഴുകി നീറ്റാക്കണം കേട്ടോ. വിച്ചു പോയതിന് ശേഷം ഒറ്റ പ്രാവശ്യം വണ്ടി കഴുകിയിട്ടുള്ളൂ ഗൈസ്.
അതാ തുണി ഇട്ടാറുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ എത്ര കട്ടായി.
അല്ല മൊത്തത്തിൽ ഇതായേനല്ലേ.
ആ ഇപ്പൊ ഇനി പൊടിയുടെ കാലായില്ലേ?
ചെടിയുടെ പേരെനിക്കറിയില്ല കേട്ടോ. അത് നോക്കിയാൽ കാട് പോണക്കേട്ടോ നിൽക്കുന്നത്. പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. വാടി പോയിട്ടുണ്ട്, ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അത് കരിഞ്ഞില്ലേ, ഒരു ഭാഗം കരിഞ്ഞേക്കണേ.
പൊള്ളല്ലേ കേട്ടോ.
ചൂടാ, ഭയങ്കര ചൂടാ.
ആ വണ്ടിയിൽ കയറിയിരുന്ന് പൊള്ളി പോവും, ഭയങ്കര ചൂടല്ലേ. ഒരു അഞ്ചു മണിയാകുമ്പോൾ തൊട്ട് തണുപ്പ് തുടങ്ങും, ഉച്ചയ്ക്ക് ഒടുക്കത്തെ ചൂട്.
അതന്നെ.
രണ്ടും കൂടെ മിക്സ് ചെയ്ത് പോകുന്നോണ്ടാണ് ഈ അസുഖങ്ങൾ മാറാത്തത്.
തലവേദന.
തലവേദന അല്ലേ. ചിന്നമ്മയും കൊച്ചുമകളും കൂടെ വിദൂരത്തോട്ട് നോക്കി ഡയലോഗടികളാണ് കേട്ടോ. അവർ അവരുടേതായ വർത്താനങ്ങളാണ്. കിങ്ങിണിക്കുട്ടി ഒരു കിലുക്കാൻ പെട്ടി വർത്താനക്കാരിയാണ് കേട്ടോ. ഫുൾ ടൈം ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. പുള്ളിക്കാരത്തേക്ക് ഭയങ്കര സംശയങ്ങളും കേട്ടോ ഓരോരോ കാര്യങ്ങളും. അപ്പം അമ്മ അതെല്ലാം തീർത്ത് കൊടുത്തിരുന്ന് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. നല്ല വൈബ് സ്ഥലമാണ് കേട്ടോ. അവിടെ ഇറങ്ങി നിന്ന് നല്ല കാറ്റൊക്കെ അടിച്ച് നല്ല ഭംഗിയാട്ടോ. അതുകൊണ്ടും കൂടിയാണ് കേട്ടോ ഞാൻ ഇങ്ങോട്ടേക്കാന്ന് പറഞ്ഞപ്പോൾ അതാ ഞാൻ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ചാടി ഇറങ്ങി പോകുന്നത്. നല്ല രസമാണ് കേട്ടോ ഫുള്ള് കാണാനായിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ടൈൽ ഷോപ്പിലൊക്കെ പോയി ടൈലൊക്കെ എടുത്തു, സിങ്ക് എടുത്തു, അങ്ങനെ അത്യാവശ്യം കിച്ചണിലോട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും എടുത്തിട്ടോ. ഈ പ്രാവശ്യം ഫുൾ സാധനങ്ങളും അമ്മയുടെ ഒരു ഇഷ്ടപ്രകാരമാണ്. ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, അമ്മയുടെ ഇഷ്ടപ്രകാരമാണ് എടുത്തേക്കുന്നത്. അമ്മ പറഞ്ഞു ആ ഒരൊറ്റ ടൈല് തന്നെ മതി, മേളിലും താഴെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓക്കെ എന്നാൽ അമ്മയുടെ ഇഷ്ടത്തിന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അമ്മയ്ക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ട കളറൊന്നും അല്ല കിട്ടിയത്. പുള്ളിക്കാരത്തി മൈൻഡിൽ വേറെയാണ് പ്ലാൻ ചെയ്തുകൊണ്ട് പോയത്, പക്ഷെ കിട്ടിയത് വേറെ ആയിപ്പോയി. കുഴപ്പമില്ല, എന്നാലും നല്ല ടൈല് തന്നെയാണ് കിട്ടിയത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം അമ്മയുടെ ഇഷ്ടത്തിന് പൊക്കോട്ടെ. കാര്യം നമ്മൾക്കൊരു വീട് വെക്കുമ്പോൾ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ ചെയ്യിക്കുകയാണെങ്കിൽ ഫ്ലോറിലൊരു ടൈലും മുകളിൽ, അതായത് ഭിത്തിയിൽ വേറെ ടൈല് ഞാൻ ചെയ്യിക്കുള്ളൂ. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. നമ്മുടെ ഇടുക്കി വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ടോ, താഴെ ഒരു ലൈറ്റ് ഒരു ക്രീം ഷെയ്ഡും മുകളിൽ കോഫിയുടെ വരുന്ന ഓഫ് വൈറ്റിലുള്ള ഒരു സാധനമാണ്, പക്ഷെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എനിക്ക് പേഴ്സണലി അങ്ങനത്തെയാണ് ഇഷ്ടം. പക്ഷെ അമ്മ പറഞ്ഞു ചിലവ് ചുരുക്കി ഇത് നമുക്ക് എന്താ പറയുക, നിങ്ങൾ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്കൊരു സ്വപ്നമായ ഒരു വീടുണ്ട്, അപ്പം നിങ്ങളത് വെച്ച് പോകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് എടുക്കാം. ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ വലിയ ഇതൊന്നും ഇല്ല, അച്ഛനും അമ്മയല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് ഇത് ഇങ്ങനെ നോർമൽ മതി എന്ന് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ എടുത്തത്. ഇനിയിപ്പോൾ അത് കാണുമ്പോൾ കുറേ പേര് ചോദിക്കും എന്താ ഇങ്ങനെ ടൈലെടുത്ത് വെച്ചേന്ന് ആരും ചോദിക്കരുത്. അമ്മയുടെ ഇഷ്ടത്തിന് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ് ചൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പോയി ടൈല് കാര്യങ്ങളൊക്കെ എടുത്തു. നാളെ ടൈല് പണി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ പരിപാടി കഴിഞ്ഞ് പാലുകാച്ചലും കഴിയേണ്ട ടൈം കഴിഞ്ഞു. അത്രത്തോളം സമയം നമ്മൾ വെറുതെ വേസ്റ്റാക്കി. നമ്മൾ വേസ്റ്റാക്കിയതല്ല, പണിക്കാർ വരുന്നുണ്ടായിരുന്നില്ല. അതാണ് അതിൻ്റെ സത്യം കേട്ടോ. അവർക്ക് വേറെ പണിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർ വരുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയത് സംഭവങ്ങളൊക്കെ. എന്നാലും കുഴപ്പമില്ല. പുതിയ കിച്ചൺ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു ആകാംക്ഷയാണ്. അത്യാവശ്യം നമ്മൾ വിചാരിച്ചതിലും പൈസ ആയി കേട്ടോ. ഇപ്പം തന്നെ നമ്മൾ വിചാരിച്ചതിലും പൈസ ആയിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല. അച്ഛനാണ് കേട്ടോ ഫുള്ള് ചെയ്യുന്നത്. ഞാൻ നിസ്സാര അല്ലറ ചില്ലറ കുഞ്ഞു കുഞ്ഞു പൈസ ഒക്കെ നമ്മൾ മുടക്കിയിട്ടുള്ളൂ. ബാക്കി അച്ഛൻ അമ്മയുടെ ഇഷ്ടത്തിന് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ഗായ്സ്, ഇനി അമ്മേനെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. അതുകൊണ്ട് എനിക്ക് കൊറിയർ സർവീസിൽ പോകണം. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വളരെ ബാഡായിട്ടുള്ളൊരു കാര്യം സംഭവിച്ചു. എൻ്റെ വണ്ടി ഒന്ന് തട്ടി. കാറല്ല കേട്ടോ, ടൂ വീലർ. അത് വല്ലാത്തൊരവസ്ഥയായിരുന്നു, ദയനീയ അവസ്ഥ എന്ന് പറയട്ടെ. നിർത്തിയിട്ട വണ്ടിയിൽ കൊണ്ട് കയറ്റിയിട്ട് അവർ ന്യായം പറഞ്ഞ് പോയ ടീംസാണ്, രണ്ട് ലേഡീസാണ്. അവർ കാറ് കൊണ്ട് നമ്മുടെ വണ്ടിക്കിട്ട് തട്ടി. എന്നിട്ട് അവർക്ക് ഒരു കൂസക്കമില്ല, അവർ ആ വണ്ടിയിൽ പോലും ഇറങ്ങുന്നില്ല കേട്ടോ. ഞാനാണെങ്കിൽ നിർത്തിയിട്ട് ഞാൻ നമ്മുടെ ജാനീസിൻ്റെ സ്റ്റിക്കർ മേടിക്കാണ്ട് പ്രസ്സിലോട്ട് കയറിയതാണ്. അപ്പോൾ പെട്ടാന്നൊരു സൗണ്ട് കേട്ടു. എന്നിട്ട് സൗണ്ട് എന്ന് പറഞ്ഞാൽ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ വണ്ടി ഇടിച്ച് നിരക്കി റോട്ടിൽ കിടക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ഇടിച്ചു, നമ്മുടെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റി. നമ്മൾ എന്താ ചെയ്യുക, ഒരു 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 മര്യാദയില്ലേ, ഒന്ന് ഇറങ്ങി ഒന്ന് നോക്കി ഒന്ന് എടുത്ത് പൊക്കി വെക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് പൊക്കി വെക്കല്, പൊക്കാൻ പറ്റില്ല ഒരാളെ കൂട്ടിയിട്ട് ഒന്ന് ഒന്ന് അങ്ങനെ, അത് മര്യാദയാണ്. പക്ഷേ അവർ ഭയങ്കര ഒരു മാതിരിയായിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞു വണ്ടിയല്ലേ, വണ്ടിയാകുമ്പോൾ തട്ടും, അങ്ങനെയുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. കുറേയൊക്കെ ഞാൻ കേട്ടുകൊണ്ടിരുന്നു. അവസാനം എൻ്റെയും കിളി പോയി. എനിക്ക് നല്ല സങ്കടം, എനിക്ക് കരച്ചിലും എല്ലാം കൂടെ വന്നു കേട്ടോ. ആദ്യമേയൊക്കെ ഞാൻ സംസാരിച്ചിരുന്നു. അതിലൊരു ചേച്ചിയാണെങ്കിൽ ഒരു മാതിരിയായിരുന്നു ബിഹേവ് ചെയ്തുകൊണ്ടിരുന്നത്. അവസാനം ഞാൻ അവരുടെ നമ്പരും അതുപോലെ തന്നെ വണ്ടിയുടെ നമ്പരും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അവരുടെ ഹസ്ബൻഡുമാർ വന്നിട്ട് പറഞ്ഞു, മാളയിലെ തന്നെ അത്യാവശ്യം ക്യാഷ് ടീമാണെന്ന് തോന്നുന്നുണ്ട്, കുറേ ഷോപ്പുകളോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് അതിൽ ഇടിച്ച ചേച്ചിക്ക് പിന്നെയും ഒരു മര്യാദയുണ്ട്. ആ ചേച്ചി പറയുന്ന കാര്യങ്ങൾക്ക് ലോജിക് ലോജിക്കായിട്ടുള്ള കാര്യങ്ങൾ ആ ചേച്ചി പറയുന്നുണ്ട്. പക്ഷെ കൂടെ നിന്ന ചേച്ചി എനിക്ക് വളരെ ബോറിങ് ക്യാരക്ടറായിട്ട് തോന്നി. നമ്മുടെ കയ്യിൽ നിന്നൊരു മിസ്റ്റേക്ക് പറ്റിയാൽ നമ്മളത് അംഗീകരിക്കാൻ പഠിക്കുക, അതാണ് ഫസ്റ്റ്. നമ്മൾ മനുഷ്യരല്ലേ, തെറ്റ് പറ്റാതായിട്ടുള്ള ഒരു മനുഷ്യരുമില്ല. ആ തെറ്റ് പറ്റിയത് അംഗീകരിച്ച് അത് തിരുത്തി മുന്നോട്ടേക്ക് നമ്മൾ പോകാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാണ്ട് ആ തെറ്റിൽ തന്നെ വാദിച്ച് നിന്ന് കെട്ടിയമാർ വരുമ്പോഴത്തേക്കും പറയാണ്, അതിക്ക എൻ്റെ വണ്ടിയുടെ തൊട്ട് പുറകിൽ ആ പെൺകുട്ടി വണ്ടി കൊണ്ട് വെച്ചു എന്നിട്ട് തട്ടി. അങ്ങനെ അല്ല ഗൈസ്, ഞാൻ നല്ല ഗ്യാപ്പ് ഇട്ട് ഇപ്പം ഞാൻ കയറാൻ പോകുന്ന കടയുടെ ഫ്രണ്ടിലാണ് അവർ കാറ് നിർത്തിയിരുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവർക്ക് ഫ്രണ്ടിലൊരു കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ അവർക്ക് ഫ്രണ്ട് എടുത്തിട്ട് പോകണമെങ്കിൽ പാടാവും, ലേഡീസും കൂടി അത് ഞാൻ വന്നതേ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു അവർക്ക് ഫ്രണ്ട് എടുത്തിട്ട് പോകണമെങ്കിൽ പാടാവില്ലോ എന്ന് വെച്ചാൽ ഞാൻ ഫ്രണ്ടിൽ വണ്ടി വയ്ക്കുകയാണ്. ഞാൻ നേരെ എന്ത് ചെയ്തു, ബാക്കി കൂടെ പോയിട്ട് കുറച്ച് നീക്കി വെച്ചു. നീക്കിന്ന് വെച്ചാൽ ഞാൻ സാധനം മേടിക്കാൻ പോകുന്ന കടയുടെ തൊട്ടിപ്പുറത്തൊരു തയ്യക്കടയുണ്ട്, ഒരു തുണിയൊക്കെ തയ്യ ഒരു ചേട്ടന്മാരുടെയൊക്കെ തുണിയൊക്കെ. അതിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്ത് വെച്ചിട്ട് ഞാൻ ആ ചേട്ടനെ നൈസായിട്ടൊന്ന് ചിരിച്ച് കാണിച്ചു. ഞാൻ ഇപ്പം തന്നെ വന്ന് എടുത്തോളാം എന്നുള്ള രീതിയിൽ നമ്മൾ നാങ്ങി കാണിച്ചിട്ട് പോകത്തില്ലേ. അങ്ങനെ എടുത്ത് ചെന്ന് കയറി അപ്പത്തേക്കാണ് ഇവിടെ പുറകെ സംഭവം നടക്കുന്നത്. എന്നിട്ട് അവര് എന്നോട് പറഞ്ഞു വെയിറ്റ് ചെയ്യ് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, കാര്യം അത്യാവശ്യം വണ്ടി നല്ല തകരാറ് പറ്റി, വണ്ടി കുറേ പോറി, പിന്നെ നമ്മുടെ എന്താ പറയുക ക്ലച്ചിൻ്റെ അതൊക്കെ പൊട്ടിപ്പോയി, അങ്ങനെ കുറേ നമ്മുടെ ഗ്ലാസ് പോയി, ഗ്ലാസിൻ്റെ അവിടെ ഫുള്ള് ഉരഞ്ഞു, അങ്ങനെ കുറേ ഇത് പറ്റി. എന്നിട്ട് അവർക്ക് ഒരു കൂസൊക്കെ ഇല്ല. അവരെന്നോട് ചോദിക്കണേ ഞങ്ങളുടെ വണ്ടി ഉറഞ്ഞില്ലെന്ന്, നമ്മുടെ വണ്ടിക്കിട്ട് കൊണ്ട് കയറ്റിയിട്ട് അവർ ചോദിക്കും ഞങ്ങളുടെ വണ്ടി ഉറഞ്ഞില്ലെന്ന്. അപ്പം ഞാൻ കിളി പോയി നിന്നിട്ട് ഇവർ എന്തിട്ടാ പറയുന്നത്. അവസാനം അവിടെയുള്ള ആൾക്കാരെല്ലാം കൂടെ കൂടിയിട്ട് പറഞ്ഞു നിങ്ങളുടെ ഭാഗത്താ മിസ്റ്റേക്ക്, നിങ്ങൾ നിന്ന് അങ്ങോട്ടേക്ക് പറയാൻ നിൽക്കല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ച് അവരുടെ കെട്ടിയന്മാർ വന്നു. കെട്ടിയന്മാരാന്ന് എനിക്ക് തോന്നുന്നു, ആണെന്ന് തോന്നുന്നു കേട്ടോ. അവർ വന്നു. അവർ വന്ന് അപ്പോഴത്തേക്ക് ആ ചേച്ചിമാരെടുത്തിരിക്ക് പറഞ്ഞു, എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് ബാക്കിൽ കൊണ്ടിട്ടിട്ട് തട്ടി. അപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഒരു ചേട്ടൻ ഇങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, ഈ പെൺകുട്ടിയുടെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ തല്ല് കൊണ്ടുകൊണ്ട് പോയേനെ, അതുപോലത്തെ വർത്താനങ്ങളാട്ടോ അവർ ആ വണ്ടി ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ചേട്ടൻ ഹസ്ബൻഡിനോടാന്ന് തോന്നുന്നു, അവിടെ വന്ന ചേട്ടന്മാരോട് പറഞ്ഞു ആണുങ്ങൾ വല്ലതും ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അടി കൊണ്ടിട്ട് പോയേനെ, അമ്മാതിരി വർത്താനങ്ങളാണ് ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ കെട്ടിയന്മാർക്ക് മനസ്സിലായോ എന്തോ എനിക്കറിയില്ല. ആ ചേട്ടന്മാർ പറഞ്ഞു, ആ ചേച്ചിമാരും അത് കഴിഞ്ഞ് കുറേ സംസാരിച്ച് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പറഞ്ഞു കേട്ടോ സെറ്റിൽ ചെയ്യാം എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. അവസാനം അവർ പറഞ്ഞു പോലീസിനെ വിളിക്കുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു വിളിച്ചോളാൻ പറഞ്ഞു, എനിക്ക് അതിനകത്ത് ഒരു പേടിയില്ല, കാര്യം ഫുൾ ക്യാമറകളുണ്ടാവും, എത്രത്തോളം ഡിസ്റ്റൻസിലാണ് ഞാൻ വെച്ചതെന്നുള്ളത്. അവിടെയുള്ള കടക്കാർ, എനിക്ക് ആ കടക്കാരെ ആരും പരിചയമില്ല, അവർ പോലും വന്നിട്ട് പറയുന്നുണ്ട് ഈ കൊച്ചിൻ്റെ കയ്യിൽ ഒരു തെറ്റുമില്ല, ഇത് വണ്ടി നീക്കിയാ വെച്ചെന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ധൈര്യമായിട്ട് പോലീസിനെ വിളിച്ചോ ചേട്ടാ, എനിക്കതിനകത്ത് ഒരു പേടിയില്ല, ഞാൻ എവിടെ വേണമെങ്കിലും വരാൻ റെഡി, ഇവിടുത്തെ എല്ലാ ക്യാമറകളും നമുക്ക് എടുപ്പിക്കാം, ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് നമുക്ക് നോക്കാം. അപ്പം ഞാൻ അത് സ്ട്രോങ് ആയിട്ട് പറഞ്ഞുകൊണ്ട് അവർക്ക് മനസ്സിലായെന്ന് തോന്നുന്നുണ്ട്, അവരുടെ വൈഫിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ അവരുടെ ആരാണോ ആ ചേച്ചി അവരുടെ ഭാഗത്ത് തെറ്റെന്ന് തോന്നിയെന്ന് തോന്നുന്നുണ്ട്. അവർ പറഞ്ഞു വണ്ടി വർക്ക്ഷോപ്പിൽ കാണിച്ചിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തു തരാം, ഡീൽ ചെയ്ത് തരാം, വിഷമിക്കേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കതിൽ ഏറ്റവും ബാഡായിട്ട് തോന്നി ഇടിച്ച ചേച്ചിയല്ല, കൂടെ വന്ന ചേച്ചിയുടെ സംസാരം വളരെ മോശമായിരുന്നു. അവർ ഒരുമാതിരി നമ്മളെ, ഞാൻ പറഞ്ഞു ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാദറിൻ്റെ വണ്ടിയാണ്, എൻ്റെ വണ്ടി പോലും അല്ല. ഏ അപ്പോൾ എൻ്റെ വണ്ടിയാണെങ്കിൽ ഓക്കെ ഫൈൻ, ഞാനത് കുഴപ്പമില്ലാന്ന് വയ്ക്കാം. പക്ഷേ ഇത് അച്ഛൻ്റെ വണ്ടിയാണ് ചേച്ചി, പതിനൊന്ന് വർഷമായിട്ട് നമ്മൾ സെൻറ്റിമെൻറ്റ്സ് സെൻറ്റിമെൻറ്റ്സ് ഉള്ള വണ്ടിയാണ്, പതിനൊന്ന് വർഷമായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന വണ്ടിയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ ചേച്ചി നൈസി പറയാണ്, ഓഹ് ഞങ്ങളുടെ വണ്ടി പത്ത് വർഷമായി ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചേക്കുന്ന വണ്ടിയാണെന്ന്. അവരോടൊക്കെ എന്തിട്ടാ പറയുന്നത്? നമ്മൾ അങ്ങോട്ട് ഇടിപ്പിച്ചിട്ടാണ് നമ്മളത് പറയുന്നതെങ്കിൽ കേൾക്കാൻ ഒരു ലോജിക്കുണ്ട്. ഇത് ഇങ്ങോട്ടേക്ക് ഇടിപ്പിച്ചിട്ട് പറയാണ് പത്ത് വർഷമായിട്ട് സൂക്ഷിച്ചു വെച്ച വണ്ടിയാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും വണ്ടി നല്ല രീതിയിൽ പോറി പണി കിട്ടിയിട്ടുണ്ട്, എനിക്ക് അതിനുള്ള എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തു തരാം. ഒരു മാതിരിയായിരുന്നു, ഭയങ്കര ഉടക്ക് വർത്താനങ്ങളായിരുന്നു. അവസാനം ഫോൺ നമ്പറും തന്ന് വണ്ടി നമ്പരൊക്കെ മേടിച്ച് വെച്ച് വിട്ടിട്ടുണ്ട്. ഇനി എങ്ങനെയാവും ഏതാവും. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഫ്രണ്ട് വന്നു, കൂട്ടുകാരൻ വന്നു, അച്ഛനും ഇവിടെ അജുപ്പാപ്പൻ എല്ലാവരും കൂടെ ഓടി വന്നു. ഞാൻ വിളിച്ചിട്ട് എനിക്കാണെങ്കിൽ ഞാൻ കരയുവാ നിന്ന്, കാര്യം ഞാൻ മാത്രം എന്നെ ചുറ്റി നിന്ന് അവരിങ്ങനെ ഓരോന്നാ പറയുക, ഞാൻ മാത്രം ഒരാൾ തിരിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട്. വിച്ചുങ്ങാനുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര പുകിലായനാട്ടോ, നൂറ് ശതമാനം എനിക്ക് കൺഫേം ആണ്. വിച്ചു ഉണ്ടെന്നുണ്ടെങ്കിൽ വല്ലാത്ത പ്രശ്നം ഉണ്ടാക്കിയാണ്. കാര്യം പറ്റിയത് പറ്റി, ഓക്കെ ഫൈൻ, നമ്മളത് ഓക്കെ അത് പറ്റി, ഞാൻ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. അവർ പറഞ്ഞെന്ന് വെച്ചാൽ ഞങ്ങൾ സോറി ചോദിച്ചില്ലേന്ന്. വണ്ടിക്ക് കുറെ പരിക്കും പറ്റി, എന്നിട്ട് അവർ സോറി ചോ സോറി എന്ന് പറഞ്ഞാലും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സോറി കേട്ടാൽ നമുക്കറിയാമല്ലോ. ഏഹ് ഈ വണ്ടിയിൽ ഇനി ഞാൻ പറഞ്ഞു ചേച്ചി വണ്ടി നന്നായിട്ട് ഉറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിലൊരു പെണ്ണ് എൻ്റെ അടുത്ത് പറയാണ്, ആ ഈ വണ്ടിയിൽ ഇനി എവിടെ പോറാനായിട്ടുള്ളത്, ഒരു ഇത്ര നല്ല വണ്ടിയൊന്നും അല്ലല്ലോ എന്ന്. അപ്പൊ എനിക്കതിൽ നിന്ന് മനസ്സിലായത് അവർക്ക് ക്യാഷ് ഉണ്ട്, അവർക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർ അത്യാവശ്യം ക്യാഷുള്ള ആൾക്കാരാണ്, അവർക്ക് പല പല വണ്ടികളും അവർക്കുണ്ടാവും, അവർക്കത് പോറിയാലോ പൊട്ടിയാലോ ഒന്നും വിഷയമില്ലായിരിക്കും. പക്ഷെ നമുക്ക് നമ്മുടെ വണ്ടികൾ നമുക്ക് അത്രയും വേണ്ടപ്പെട്ടതാണ്, അത്രത്തോളം മെമ്മറീസ് ഉള്ള, അത്രത്തോളം കഷ്ടപ്പെട്ട് മേടിച്ചാണ് ഈ ഈ നമ്മുടെ കിയ ആണെങ്കിലും അതെ, നമ്മുടെ ഡിയോ ആണെങ്കിലും അതെ. അച്ഛനും അമ്മയൊക്കെ, അമ്മ ഇപ്പോഴും പറയും കേട്ടോ, അത്രത്തോളം കഷ്ടപ്പെട്ട് മേടിച്ച വണ്ടിയാണ് ഡിയോ. അതുകൊണ്ടാണ് ഇന്നും അത് കൊടുക്കാനായിട്ട് ഒരു മടി കേട്ടോ. നമ്മൾ ഈയിടെയും കൂടെ വർക്ക്ഷോപ്പിൽ കയറ്റി പത്ത് പതിനയ്യായിരം രൂപയുടെ പണി പണിതപ്പോഴത്തേക്ക് ഞാൻ ഉൾപ്പെടെ ചോദിച്ചു, നമുക്കെന്നാ ഈ വണ്ടി കൊടുത്താലോ? കാര്യം ആ വർക്ക്ഷോപ്പിൽ ചേട്ടൻ പറഞ്ഞു വണ്ടി കംപ്ലൈൻ്റ് ആണ്, അധികം ദൂരം ഒന്നും കൊണ്ടുപോകാനായിട്ട് ഇനി ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞപ്പോഴേ അമ്മ പറഞ്ഞു, മോളെ ഇവിടെ ഈ വീട്ടിലെ ഓരോ സാധനങ്ങൾക്കും ഞങ്ങൾക്ക് അത്രയും വാല്യൂ ഉണ്ട്, കാര്യം ഞങ്ങൾ അത്രത്തോളം കഷ്ടപ്പെട്ട് മേടിച്ചിട്ടാണ്. ശരിയാ, ഞാൻ നോക്കിയപ്പോൾ എൻ്റെ വീട്ടിലും അങ്ങനെ ഓരോരോ മെമ്മറീസ് ഉണ്ട്, നമുക്കൊരിക്കലും എടുത്ത് കളയാൻ പറ്റാത്തതായിട്ടുള്ള. അപ്പം ഞാൻ അയ്യോ ഞാൻ ചോദിച്ച മണ്ടത്തരം എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇതുണ്ട്. പക്ഷേ ഇന്ന് വളരെ ബാഡായിട്ടുള്ള അനുഭവമായിരുന്നു. പിന്നെ ഞാൻ ഒന്ന് ആലോചിക്കുമ്പോൾ നമ്മൾക്ക് എന്തോ വലിയ ആപത്ത് വരാനിരുന്നത് ആ സൈഡിൽ കൂടെ പോയതാണ്. ഭാഗ്യത്തിന് വണ്ടിയെ നമ്മളുണ്ടായിരുന്നില്ല, അല്ലെ നമ്മൾ ചത്താൻ അമ്മാതിരി ഇടിയാണ് കിട്ടിയത് കേട്ടോ. അപ്പം അങ്ങനെ ഇപ്പം എന്താണോ കുറച്ച് നാളായിട്ട് നമുക്കിങ്ങനെ കഷ്ടകാലമാണ് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല, ഓരോരോരോരോ ട്രാജഡികൾ, എന്നും ഓരോ ഇലക്ട്രോണിക് സാധനങ്ങൾ പോകും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കുഴിയിൽ പോയി ചാടും, അങ്ങനത്തെ ഒരു അവസ്ഥ കേട്ടോ. അപ്പം എന്തായാലും ഗൈസ് ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ബാഡായിട്ടുള്ളൊരു ദിവസമാണ്. രാവിലെ ഭയങ്കര അടിപൊളിയായിട്ട് തുടങ്ങിയ ദിവസമാണ്, പക്ഷെ അത് കഴിഞ്ഞ് വൈകിട്ടായപ്പോഴത്തേക്ക് വളരെ മോശം ദിവസമായിരുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. രണ്ട് കുട്ടിമണീസ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ, ഇന്നൊട്ട് ഇനി ഇവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൊടുത്തില്ല സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ഞാൻ കാറിലിരിക്കുന്നുണ്ട്, അമ്മ കാറിലുണ്ടടി, എവിടെയോ പോവാന്നുള്ള രീതിയിൽ നോക്കി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് ബൈ ബൈ ബൈ. പേരും കൂടെ വന്നിട്ടേ അമ്മു എന്ന് ഏ എന്ത് ചൂടായി ചൂടായി. ഞാൻ ചെല്ലട്ടെ ഗൈസ്. പിന്നെ ഒരാഴ്ച കാലയളവ് ഇവരിവിടെ ഉണ്ടാവും കേട്ടോ. രണ്ട് മൂന്നെണ്ണം കൂടെ പൊളിക്കും. എല്ലാം കഴിഞ്ഞ് ഞാൻ അമ്മേനെ കൊണ്ട് ദേ ഇവിടെ കേരളയിലോട്ട് വന്നേക്കാം കേട്ടോ. നമ്മൾ അന്ന് നോക്കി വെച്ചിരുന്ന ആ യെല്ലോ സാരി എടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ദിവസമായി അമ്മയ്ക്കൊരു സമാധാനം ഉണ്ടായില്ല അതെടുക്കാണ്ട്.
നിങ്ങൾ സമാധാനം ഉണ്ടാവില്ല.
ഞാൻ വിചാരിച്ചു സ്പോൺസർ ചെയ്തേക്കാന്ന് കേട്ടോ. അപ്പോൾ നമ്മളെടുത്തു. എൻഗേജ്മെൻറ്റിന് എടുക്കാണ്ട കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു, പക്ഷേ കുഴപ്പമില്ല, ഞാൻ ഓൾറെഡി എടുത്തല്ലോ.
ഞാൻ പച്ചല്ലേ ഇത്?
അല്ല അതിൻ്റെ പച്ചയല്ല, അതിൻ്റെ പച്ച പോയി പോയി എന്നാണ് ആ ചേച്ചി പറഞ്ഞത്. അതിൻ്റെ ലാവൻഡർ കളർ, ഇത് തത്തം ചേച്ചി അന്ന് നോക്കിയത് ലാവൻഡർ കളർ
പിന്നെ വേറെ ഇത് വേറെ
വേണ്ട,
ഇതുപോലത്തെ വേറെ ഉണ്ടോ ചേച്ചി?
അതിലും ഭംഗിയായല്ലോ തന്നെയാ അല്ലേ. സാരി എടുത്ത് സാരി ഫാളൊക്കെ എടുത്ത് നമ്മളിത് ലൈനിങ് എടുക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. നല്ല സാരി കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി ബനാറസിയുടെ സൂപ്പർ സാരി. ആ അമ്മ പറയട്ടെ, ഇവിടെ സാരി ഉണ്ടായിട്ട് പോയി എടുത്ത രണ്ടെണ്ണം കൂടെ അപ്പുറത്തുനിന്ന്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, നല്ല സാരി. ആ ഒരു പൈസയ്ക്ക് അത് ഓക്കെ അമ്മേ, സെറ്റാണ്.
അതന്നെ കാശ് കുറവാണ്.
കാശ് കുറവാ അത്. ഇത് ബനാറസിയുടെ ആയിരത്തി ഇരുന്നൂറ് രൂപ, പക്ഷെ നല്ല ഭംഗിയുണ്ട്.
നിന്റെ കളറും എനിക്ക് ഒന്നാമത്തെ ഈ വണ്ണുണ്ട്, അതിന്റെ ഇടയിൽ കൂടെ ഈ ഇങ്ങനെ നിൽക്കണത് ഇഷ്ടമില്ല.
ആ, പറന്ന് നിൽക്കുന്ന അമ്മയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. ഇതാകുമ്പോൾ സ്റ്റഫ് ഭയങ്കര നൈസ്, ഒതുങ്ങി കിടക്കും.
ഒതുങ്ങി കിടന്നോളൂ. വൺ പ്ലേറ്റ് ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും.
വൺ ഫ്ലീറ്റ് ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതെന്നോട് ഒത്തിരി പേര് ആ കളർ എടുക്കണം എടുക്കണം എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ, ഫാമിലി മെമ്പേഴ്സ്. അപ്പം നമ്മൾ എടുത്തിരിക്കുന്നു. അമ്മയ്ക്കാന്നേ ഉള്ളൂ, കുഴപ്പമില്ല.
ആ, എനിക്കുള്ളത് മുടിയായില്ലേ?
ഏ അതെ.
എനിക്ക് മുടിയായില്ലേ?